മുത്ത ആശിക്ക, എടാ ഈ മീൻ ഇല്ലാത്ത ടൈമിൽ എനിക്ക് എവിടെടാ മുത്ത ഈ ആവോലിയൊക്കെ?
അതിപ്പോ പറയണോ? മുത്തേ, ഇത് കണ്ട അറബിക്കടലിൽ കുത്തിമറിക്കാൻ പറ്റിയ ആവോലിയാണ്. മീനർക്ക് വേണോ? എത്ര തരും? നാടൻ മീനല്ല, ഫ്രോസനാണ്.
ഫ്രോസനാ മുത്ത? എന്താ ഫ്രോസൺ മുത്ത?
ആ ഫ്രോസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ വലിയ കമ്പനികൾ മീനിടുന്ന സമയത്ത് സ്റ്റോർ ചെയ്ത് വെക്കും. നമ്മൾ സാധാ ഫ്രീസറിലൊക്കെ വെക്കുന്ന മാതിരി സ്റ്റോർ ചെയ്ത് വെക്കും. ഇതിനും വെക്കുന്നതിനൊക്കെ ഒരു കാലാവധിയൊക്കെ ഉണ്ട്. നമ്മളെ ഓരോ പ്രൊഡക്റ്റ് കൊടുക്കണ മാതിരി വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഇതിനുണ്ട്. ഇത്ര ഇന്ന സമയം വെക്കാനൊക്കെ പറ്റുള്ളൂ എന്നുള്ള കാ- ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലെ വെക്കുന്ന സമയത്ത് നമ്മളെന്താ ഇതുപോലെ മീനില്ലാത്ത സമയങ്ങളിൽ അവര് കമ്പനികൾ, വലിയ വലിയ കമ്പനികൾ പുറമേക്ക് സെയിൽ ചെയ്യുന്നതാണ്. ഇത് പ്രത്യേകം പറയുന്ന ലീഗലാണ്, ഇല്ലീഗൽ അല്ല കേട്ടോ. ലീഗലായിട്ട് പ്രൂവ്ഡായിട്ട് ഗവൺമെന്റ് അംഗീകാരം കൊടുത്തിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഇത് ഒരിക്കലും നമ്മൾ നാടൻ മീനിന്റെ ആ ടേസ്റ്റ് കിട്ടിക്കോളുന്നില്ല. പക്ഷെ എന്നാലും മീനിന് കുഴപ്പമോ കാര്യങ്ങളൊന്നും ഉണ്ടാവൂല കേട്ടോ.
മീൻ അതേ ഫ്രഷ് മീനിന്റെ അതേ പവർ തന്നെയല്ലേ?
അവര് ഫ്രഷ് മീൻ പിടിച്ച് സ്റ്റോർ ചെയ്താണ്. പിന്നെ അതിനെ ഇറക്കൂല. ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ആ മീൻ വിറ്റ് പോണം. ഓക്കെ ഓക്കെ കൽബേ.
ഓക്കെ
അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ കച്ചവടം. ഉള്ളത് പറഞ്ഞാണ്ട് തരും. ഓക്കെ.
ഓക്കെ മുത്ത.
അതിൽ വഞ്ചന.